PLANTS OF PARADISE-ൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത് വാട്ടർ പ്ലാന്റ്സ് അല്ല, അല്ലാത്ത aglonema, calathea അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ്. ground orchid അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സുകളാണ്. ഞാൻ തന്നെ ഇവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടണൂടെ ക്ലിക്ക് ചെയ്യണേ. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. കൊറിയർ അയക്കുന്നത് DTDC, SD courier, speed post ഈ 3 കൊറിയർ സർവീസിലാണ് ഞാൻ കൊറിയർ അയക്കാറുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതിലാന്ന് പറഞ്ഞാൽ അതിലയച്ചു തരും. ആദ്യം കാണിക്കുന്ന ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറ് ഫ്ലവർ തരുന്ന എപ്പീഷ്യ പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് ഇതാണേ. അടുത്തതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്, അഥവാ സാൻസവരിയ. ഇതിൻ്റെ റേറ്റ് 30 രൂപ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും വെക്കാവും കേട്ടോ. ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് റൂമിൽ വെച്ചാൽ നല്ലതാണ്. അടുത്തതൊരു അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് 30 രൂപ. അടുത്തതൊരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണേ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അടുത്തത് ഒരു കലാത്തിയ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. എല്ലാം കുറേശ്ശേ ഉള്ളേ. ഇതൊരു ബിഗോണിയ കേട്ടോ. ഇതിൻ്റെ ഇലയെക്കാട്ടി ഭംഗി ഇതിൻ്റെ ഫ്ലവറിനാണ്. ഇത് നിറച്ച് കൊല കൊല പോലെ പൂക്കൾ വരും. ഒരു റെഡ് കളറിലെ ഫ്ലവറാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപ. റൂട്ടഡ് പ്ലാന്റ് ആണേ. ഇത് ഗോൾഡൻ കാസ്കാഡ് എന്ന് പറയുന്ന ഒരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. കൊന്നപ്പൂ പോലെ മഞ്ഞ പൂക്കൾ പിടിക്കും ഇതിനകത്ത്. അതിന് സീസണൊന്നുമില്ല, എല്ലാ സീസണിലും പിടിക്കുവേ. അടുത്ത ഒരു കലാത്തിയ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഇലയുള്ളൊരു കലാത്തിയ. ഇത് സെയിം പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. അടുത്തത് ഒരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതൊക്കെ ഓരോ പ്ലാന്റ് കൊടുക്കാനുള്ളൂ കേട്ടോ. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്.
അടുത്തത് ഈ അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സാണ്. ഇതിൻ്റെ പേര് 10 ക്യാരറ്റ് എന്നാട്ടോ ഈ അഗ്ലോണിമയുടെ. അതിൻ്റെ ചെറിയ പ്ലാന്റ് 130, വലിയ പ്ലാന്റിന് 150. ഈ രണ്ട് പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. അടുത്തത് കൊച്ചിൻ പിങ്ക് എന്ന് പറയുന്ന അഗ്ലോണിമ കേട്ടോ. ഇതിൻ്റെയും രണ്ട് ബേബി പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ദാണ്ട് ഇതാ പ്ലാന്റിൻ്റെ സൈസ്. ഒരു വലുതും ഒരു ചെറുതുമാണ് ഉള്ളത്. വലുതിൻ്റെ റേറ്റ് 150, ചെറുതിൻ്റെ 100. രണ്ട് റൂട്ട് പിടിച്ച പ്ലാന്റ് കേട്ടോ. അടുത്തത് ഒരു ഹൈബ്രിഡ് ചൈനീസ് ബോൾസ് ആണേ. ഫ്ലവർ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ച തൈകളാണ് കൊടുക്കാനുള്ളത്, 20 രൂപ. അടുത്തത് aglonema ഹെങ് ഹെങ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് 150 രൂപ. ഇതൊരു പ്ലാന്റ് കൊടുക്കാനുള്ളേ. അടുത്തതൊരു ബ്ലാക്ക് CC plant ആണേ. ഇത് മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഒരു ബൾബും ഒരു പ്ലാന്റും അങ്ങനെ കൊടുക്കാനുള്ളത്. അതിൻ്റെ റേറ്റ് 30 രൂപയാണ്. ഇതാ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഗ്രീൻ CC ആണേ. ഇതിൻ്റെയും ഇത് മദർ പ്ലാന്റ്. ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. പിന്നെ ഗ്രീൻ CCയുടെ തന്നെ വലിയൊരു പ്ലാന്റ് കൊടുക്കാനുണ്ട്. അതിൻ്റെ റേറ്റ് 150 രൂപയാണ്. അടുത്തൊരു ഏഞ്ചലോണിയാണേ. ഏഞ്ചലോണിയ എൻ്റെ കയ്യിൽ രണ്ട് കളറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ മാത്രമേ തൈയുള്ളൂ. ഈ ബ്ലൂവിൻ്റെ മാത്രമേ തൈയുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ പേര് യെല്ലോ റെഡ് ലിപ്പ് എന്നാണ്. ഇതിൻ്റെ റൂട്ട് പിടിച്ച് രണ്ട് ബേബി ഷൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 130 രൂപ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, കുറച്ചുകൂടെ വലിയ പ്ലാന്റ്. അത് 3 ബേബി ഷൂട്ടും ഉണ്ട്, വലിയൊരു പ്ലാന്റും. അതിൻ്റെ റേറ്റ് 140. അടുത്തതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഫ്ലവർ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണേ. അടുത്തത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതിൻ്റെ റേറ്റ് 100 ആണേ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സുകൾ. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളേ. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാണ് വാട്സപ്പ് നമ്പർ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ.